കരിമ്പനപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ട കാരവൻ വാഹനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയവരെ തിരിച്ചറിഞ്ഞു. ഡ്രൈവർ മലപ്പുറം സ്വദേശി മനോജ്, കാസർഗോഡ് സ്വദേശി ജോയൽ എന്നിവരാണ് മരണപ്പെട്ടത്. മരണകാരണം AC gas ചോർച്ചയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കരിമ്പനപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ട കാരവൻ വാഹനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയവരെ തിരിച്ചറിഞ്ഞു. ഡ്രൈവർ മലപ്പുറം സ്വദേശി മനോജ്, കാസർഗോഡ് സ്വദേശി ജോയൽ എന്നിവരാണ് മരണപ്പെട്ടത്. KL 54 P 1060 number വാഹനത്തിൽ ഇന്നലെ രാത്രി 8:30-യോടെയാണ് മൃതദേഹം കണ്ടത്. കഴിഞ്ഞ ദിവസം മുതൽ കാരവാൻ കരിമ്പനപ്പാലത്ത് നിർത്തിയിട്ട നിലയിലായിരുന്നു. ആലത്തൂരിൽ നിന്നുള്ള യുവതി പരിസരവാസികളെ വിളിച്ച് കാരവാൻ പ്രദേശത്ത് നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാഹനം പരിശോധിച്ചപ്പോഴാണ് കാരവാന്റെ ഡോറിനടുത്ത് ഒരാളെ മരിച്ച നിലയിൽ കണ്ടത്. മറ്റൊരു മൃതദേഹം വാഹനത്തിന്റെ ബർത്തിലുമായിരുന്നു. ഫ്രീലാൻഡ് ഗ്രൂപ്പ് ഓഫ് ലോജിസ്റ്റിക് മലപ്പുറത്തിന്റേതാണ് കാരവാൻ. കണ്ണൂരിൽ വിവാഹ പാർട്ടിയെ ഇറക്കി തിരിച്ചു പോവുകയായിരുന്നു. രാത്രി ബന്ധുക്കൾ വിളിച്ചപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കുന്നതായി വിവരമുണ്ടായിരുന്നു. പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. മരണകാരണം AC gas ചോർച്ചയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്ന് CI N Sunilkumar പറഞ്ഞു.
ഇന്നലെ കാരവൺ ബസ്സിൽ രണ്ടുപേർ മരണപ്പെട്ടായി കാണപ്പെടുകയും അത് ഇന്ന് രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നു വരികയാണ്. ഇൻക്വസ്റ്റ് നടപടിയുടെ ഭാഗമായിട്ട് പോലീസിന് scientific expert, finger print expert, dog squad എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ RTOയുടെ ടീമുണ്ട്, ബെൻസിൻ്റെ ടെക്നിക്കൽ ടീം ഇവിടെ വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യക്തമായ മരണകാരണം അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്കും കൂടി.
ഇപ്പം ഇൻക്വസ്റ്റ് നടപടികൾ എത്ര സമയം കൊണ്ട്?
ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഇനി പൂർത്തിയാവും. രണ്ട് മനോജിൻ്റെയും ജോയലിൻ്റെയും ബന്ധുക്കൾ, എല്ലാ ബന്ധുക്കളും എത്തിയിട്ടുണ്ട്.
പരിശോധനയ്ക്കു ശേഷം മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.